അപ്പോൾ ഈ വീട് ചെയ്ത സമയത്ത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത് പലതും ചെയ്യാതിരിക്കാനാണ്, എന്തെങ്കിലും ചെയ്യാനല്ല ശ്രദ്ധിച്ചത്. മൊത്തം ചെയ്തത് ഞാൻ തന്നെയാണ്.
ആ
അപ്പോൾ ഇതിനി ലൈഫ് ടൈം പെയിൻറ്റ് ചെയ്യണ്ടല്ലോ. ഒറ്റ വാക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10 മുതൽ 15% വരെ ചിലവ് കൂടും ഓടിട്ട വീടിന്. നമ്മൾ ടൈൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ തീരുമാനിച്ചതാണ്.
ആ
തൽക്കാലം കാശ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് red oxide, green oxide, yellow oxide, black oxide.
oxide.
ഈ ഇങ്ങനെ ഒരു കട്ടിലുണ്ടാക്കാൻ 5000 രൂപ മതി. ഇത് GI പൈപ്പാണ് താഴത്ത് കൊടുത്തത്.
ആ
അതിന് ചെറിയൊരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിർത്തിയതാണ്. മണിച്ചോളം ഞാനിവിടെ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. ഗ്രീൻ പീസ്, കയ്പ കൊണ്ടാട്ടം, ഉഴുന്ന്, ശർക്കര, പരിപ്പ്, ചോളം, മുത്താറി, കാവുളി കടല, മുതിര, ചെറുപയർ, ഉപ്പ്.
ഹോട്ടലിലുണ്ടാവില്ല ഇത്ര ഐറ്റംസ്.
ഇത് അമേരിക്കനാണ്.
അമേരിക്കൻ ചേമ്പോ?
ആ അതെ അതെ, ആസാം ചേമ്പാണ്.
അമേരിക്കയിൽ ചേമ്പുണ്ട്.
ഇത് പൊടിച്ചേമ്പ് എന്ന് പറയും, ഈയച്ചേമ്പ്, മാറാൻ ചേമ്പ് എന്നൊക്കെ പറയും, മക്കളെപ്പോറ്റി എന്ന് പറയും. ഇത് തള്ളയിലൊട്ടി എന്ന് പറയും, കുഴിനിറ എന്ന് പറയും. ഇത് ഇന്തോനേഷ്യനാണ്.
അമ്പഴങ്ങയാണോ?
സ്വീറ്റമ്പഴം.
അമ്പഴം, സ്വീറ്റ് അമ്പഴം. ഇത് ഇത്ര ചെറുപ്പത്തിലെ കായ്ച്ച.
ആ കഴിക്കും.
Come on everybody, Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മളെവിടെയാ അറിയാം? കോഴിക്കോട്. കോഴിക്കോട് മുക്കം മാമ്പറ്റയിലാണ്. മാമ്പറ്റയിൽ ഒരു വ്യക്തിയെ ഞങ്ങൾ കുറച്ച് എപ്പിസോഡുകൾക്ക് മുൻപ് പരിചയപ്പെടുത്തിയിരുന്നു, Sidharthan ചേട്ടൻ. Sidharthan ചേട്ടൻ വളരെ ചിലവുകൾ ചുരുക്കി വീട് പണിയുന്ന ഒരാളാണ്. അങ്ങനെ പണിതിട്ടുള്ള ഒരു വീടും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് Sidharthan ചേട്ടൻ്റെ തന്നെ ഒരു വീടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. വീട് മാത്രമല്ല, Sidharthan ചേട്ടൻ്റെ ചുറ്റും, വീടിന് ചുറ്റും ഒരു ചെറിയ വെറൈറ്റികളായിട്ടുള്ള കുറേ പച്ചക്കറികളും ഡിഫറെൻ്റ് ആയിട്ടുള്ള നമ്മൾ കാണാത്ത കുറച്ച് ചെടികളും ഒക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതൊന്ന് കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളോട് വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ പുറകിൽ കാണുന്ന Sidharthan ചേട്ടൻ്റെ വീട് 760 സ്ക്വയർ ഫീറ്റാണ്. ഒരു ഓടിട്ട വീടാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഒരു തനി നാടൻ വീട്. 11.5 ലക്ഷം രൂപയ്ക്കാണ് 2 ബെഡ്റൂമുകളുള്ള ഈ വീട് പണിതിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചകളും പിന്നെ നമ്മുടെ ചുറ്റുപാടുള്ള പച്ചക്കറികളും ഒക്കെ വിശേഷങ്ങളൊക്കെ പറയാം. come on everybody, കയറി വാ. Sidharthan ചേട്ടൻ തേണ്ടേ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ഉമ്മറത്തന്നെ ഇരിപ്പുണ്ട്. Sidharthan ചേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം, സുഖം തന്നെ.
സുഖം തന്നെ. Sidharthan ചേട്ടൻ എത്ര നാളായി ഈ വീട് പണിതിട്ട്?
ഏപ്രിൽ ആദ്യ ആഴ്ചയിലായിരുന്നു ഇതിൻ്റെ ഹൗസ് വാമിങ്.
ഇക്കൊല്ലം തന്നെയാണ് പണി കഴിഞ്ഞത്. സ്വന്തം താമസിക്കാനൊക്കെ ആയിട്ട് അല്ലേ?
അതെ
നമ്മുടെ വീതം കിട്ടിയ സ്ഥലത്ത് തന്നെയാണ് ഒരു 2 ബെഡ്റൂമുകളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു വീട്.
അതെ അതെ. വെട്ടുകല്ലാണ് ഫൗണ്ടേഷനും തറയും.
ആ
കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള വെട്ടുകല്ലാണ്. 3 വരി കല്ല്. നമ്മൾ ഒഴുക്കും പാക്കും എന്ന് പറയും നമ്മളെ നാടൻ ഭാഷയിൽ. അത് കല്ല് നീളത്തിൽ വെക്കും, പിന്നെ അതിൻ്റെ മുകളിൽ ക്രോസ് വെക്കും. അങ്ങനെ 3 ലെയർ മണ്ണിനടിയിലേക്ക്, 2 ലെയർ മുകളിൽ തറ. പിന്നെ ഇത് കണ്ണൂർ കല്ല, മൊത്തം കല്ല.
മൊത്തം വെട്ടുകല്ല് തന്നെയാണ്. ആ
ബെൽറ്റ് ചെയ്തിട്ടില്ല, കാരണം അപ്സ്റ്റെയർ എടുക്കാത്ത വീടായതുകൊണ്ട് ബെൽറ്റ് ചെയ്തിട്ടില്ല.
ആ ഓക്കെ, അതിൻ്റെ ആവശ്യം വന്നില്ല.
ഇല്ല, ആവശ്യം ഉണ്ടാവില്ല.
ആ ആ
ലിൻഡിൽ ചെയ്തിട്ടുണ്ട്. ലിൻഡിൽ നമ്മൾ ആ കാവീൻ്റെ കളറ് പെയിൻറ്റ് ചെയ്താൽ ജസ്റ്റ് ബ്രഷ് ചെയ്തിട്ടേ ഉള്ളൂ. ഈ ഒരു പ്രൊഫൈൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഈ കല്ലിൻ്റെ ഇടയിൽ അടച്ചിട്ടുള്ള ആ ഒരു റെഡ് ഓക്സൈഡിൻ്റെ മിക്സ് കൊണ്ട് തന്നെ അവിടെ ബ്രഷ് ചെയ്ത്, അതിന് പ്രത്യേകിച്ച് ചിലവൊന്നും വന്നില്ല.
ഓ ഓക്കെ. അപ്പോൾ ഒരു ബ്രൗൺ കളർ മൊത്തത്തിൽ തീമായിട്ട് വന്നു.
ആ അതെ.
ആ
അപ്പോൾ ഈ കല്ലിന് 55 രൂപ ഒരു കല്ലിന് വില വന്നിട്ടുണ്ട്. ഈ ചുമരിൻ്റെ കല്ലിന്. താഴേക്കുള്ളതിന് 40. 3-4 റൗണ്ട് നമ്മളിത് ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ ഗ്രാനൈറ്റ് ഗ്രൈൻഡ് ചെയ്യുന്ന അതേ മെത്തേഡ് ഉപയോഗിച്ചിട്ട് 3 വീൽ ഉപയോഗിച്ചിട്ട് ഗ്രൈൻഡ് ചെയ്തു.
ഓ, അതുകൊണ്ടാണ് അത്ര പെർഫെക്ഷനിൽ നല്ല.
ഈ ഫ്രണ്ട് സൈഡ് മൊത്തം ചെയ്തത് ഞാൻ തന്നെയാണ്.
ആ
അപ്പോൾ ഇതിനി ലൈഫ് ടൈം പെയിൻറ്റ് ചെയ്യണ്ടല്ലോ.
അതെ അതെ, അങ്ങനെ തന്നെ കിടന്നോളൂ.
ഇത് വാഷ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ, ഒന്നും പോളിഷ് ചെയ്തില്ല. വേണമെങ്കിൽ ഇതിന് പോളി യൂറത്തേൻ കോട്ടിങ് അടിക്കാം.
ആ
ഇവിടേക്ക് ടച്ച് ചെയ്ത്
ഇത് നല്ല പോളിഷ് ചെയ്ത പോലെ ഇരിക്കുന്നല്ലേ?
ആ
അപ്പോൾ വീടിൻ്റെ മുകളിലൊക്കെ ഓടാണ് ചെയ്തിരിക്കുന്നത്.
റൂഫ് ചെയ്തത് പിന്നെ പഴയ ഓടാണ്.
ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഓടുകൾ
പിന്നെ GI pipe ഉപയോഗിച്ചിട്ടാണ് ഡ്രസ് വർക്ക് ചെയ്തത്.
മരമല്ല.
അതെ. പിന്നെ നമ്മൾ ജനൽ കോൺക്രീറ്റ് ജനലാണ് ചെയ്തത്. അതിൻ്റെ പാളികൾ അലൂമിനിയം ഫാബ്രിക്കേഷനാണ്.
വീടിൻ്റെ പ്ലാനും എല്ലാം ചേട്ടൻ തന്നെയാണ്.
അതെ അതെ. ആ ഞാൻ വാസ്തു കൺസൾട്ടൻറ്റും ഡിസൈനറും ആണല്ലോ.
ആ സോറി, ചോദിക്കാൻ പാടില്ലായിരുന്നു.
ഉള്ളിലേക്ക് കയറാം അല്ലേ? 4 അടി വീതിയാകുള്ളൂ. 4 അടിയാണ് ഇതിൻ്റെ വീതി. പിന്നെ വാസ്തു നിയമപ്രകാരം കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ ആണ് വീടിൻ്റെ പുറത്തേക്ക് വരുന്ന സ്റ്റെപ്പ് കൊടുക്കേണ്ടത്.
ദർശനം വരുന്നത്. ആ ആ ഓക്കെ.
അതുകൊണ്ടാണ് ഈ സൈഡിൽ കൊടുത്തത്.
ഓ നേരെ കയറി വരുന്ന രീതിയിലാണ്.
സെൻട്രലിൽ കൊടുക്കാൻ അതുകൊണ്ടാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ഏരിയ നമുക്ക് സീറ്റിംഗ് ആയിട്ട് ഒരു 6 പേർക്ക് ഇരിക്കാൻ സുഖമായിട്ട് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ആ സുഖമായിട്ട് കിട്ടും അല്ലേ?
ആകെ 40 സ്ക്വയർ ഫീറ്റ് സ്ഥലം ഈ സിറ്റ് ഔട്ട്, ഈ തൂണും എല്ലാം.
ഇപ്പോൾ പുറത്ത് ഇത് വീടിൻ്റെ ഉള്ളിലെ ഫ്ലോറിങ് ചെയ്തതാണ് എനിക്ക് കൂടുതൽ രസകരമായിട്ട് തോന്നുന്നത്. ഇപ്പോൾ പുറത്ത് റെഡ് ഓക്സൈഡ് ചെയ്തിരിക്കുന്നു, അകത്തേക്ക് വരുമ്പോഴത്തേക്ക് മറ്റൊരു കളറിൽ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ചേട്ടാ അതിൻ്റെ മാറ്റങ്ങൾ?
ആ നമ്മൾ ടൈൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ തീരുമാനിച്ചതാണ്.
ആ
തൽക്കാലം കാശ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതിനൊരു പ്രൈമറി സെറ്റപ്പ് എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ red oxide, green oxide, yellow oxide, black oxide.
oxide ഓക്സൈഡുകളുടെ ഒരു സംഘമാണ് ഈ വീട്ടിൽ.
ബ്ലൂ കിട്ടിയില്ല, അതുകൊണ്ട് ബ്ലൂ ഇട്ടില്ല.
ആ ഹാ അപ്പോൾ ഞാൻ ഇത് വേണമെങ്കിൽ നന്നായിട്ടൊന്ന് പോളിഷൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ഗ്ലോസി ലെവലാണെങ്കിൽ നല്ല ഭംഗിയില്ലേ കാണാൻ?
ഇല്ല, അങ്ങനെ ചെയ്യണമെങ്കിൽ ടൈൽസ് ഇടുന്നതിനേക്കാളും കൂടുതൽ കാശ് വരും.
ഇല്ലേ?
കാരണം അത് 3 mm തിക്നെസ്സിൽ ഇട്ടിട്ട് നമ്മൾ മോട്ടർ വെച്ചിട്ട് ഗ്രൈൻഡ് ചെയ്യണം.
വേദം ടൈലിടുന്ന
എന്നാൽ 100 രൂപേൻ്റെ മുകളിലാണ് ഇപ്പോഴത്തെ റേറ്റ് അങ്ങനെ ചെയ്യുന്നതിന്. പക്ഷേ നല്ല ലുക്ക് ഉണ്ടാവും. ഇത് ഗ്രീനാണ്, പക്ഷെ അതിന് അതിൻ്റേതായ ആ ഒരു എക്സ്പോഷർ കിട്ടിയിട്ടൊന്നുമില്ല.
നമ്മുടെ ആ കുറച്ച്
പക്ഷെ നമ്മളത് അങ്ങനെ ഒരു പക്കായിട്ട് ചെയ്തതല്ലാത്തത് കൊണ്ട് നമുക്കത് പ്രശ്നമല്ല.
കയറി വരുമ്പോൾ നമ്മളെ ഡൈനിങ് സ്പേസ് അല്ലേ ആദ്യം കാണുന്നത്?
ആ നമുക്ക് ആ ഡൈനിങ്ങും ലിവിങ്ങും കൂടി ഒരു ഒറ്റ സ്പേസേ ഉള്ളൂ.
ഒന്നാക്കി മാറ്റി.
ആ
ഒരു വലിയ പാർട്ടീഷൻ ഒന്നുമില്ല, ഒറ്റൊരു ഹാളായിട്ട് തന്നെ കൊടുത്തിരിക്കുക.
അതെ അതെ.
ഞങ്ങൾ കയറി വരുമ്പോൾ തന്നെ ഒരു കട്ടിലോട്ടാ.
ഇത് കിടക്കയാണ്.
ആ
സാധാരണ നമ്മൾ ഹോസ്റ്റലിലൊക്കെ കുട്ടികൾ കിടക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ചെറിയ ഏറ്റവും വീതി കുറഞ്ഞ 2.5 അടീൻ്റെ കിടക്കയാണ്. അപ്പോൾ നമ്മളത് ഇരുമ്പിൻ്റെ ഫ്രെയിം ചെയ്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ പ്ലൈവുഡ് അടിച്ചിട്ട് കിടക്ക അതിൻ്റെ മുകളിലിട്ട് ഒരു വീതി ഇട്ടു.
സിമ്പിളായിട്ട്.
ഇനി ബാക്കിൽ ഇതിൻ്റെ പിൻഭാഗം ചാരാൻ ബാക്ക് റെസ്റ്റ് ഒരു ഇരുമ്പിൻ്റെ ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പ്ലൈവുഡ് അടിച്ചിട്ട് അതിലും കുഷൻ ഫിറ്റ് ചെയ്യും. അത് ഹാങ്ങിങ് ആയിരിക്കും, അത് എടുത്ത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അത് അടുപ്പിച്ച് വെച്ചിട്ട് അതവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സോഫയായിട്ട് ഉപയോഗിക്കാം.
ഓ.
വലിച്ചു വെച്ചാൽ നമുക്ക് കട്ടിലായിട്ട് ഉപയോഗിക്കാം. ഇവിടെയുള്ള ഫർണിച്ചറുകളെല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് GIയിലാണ്, GI ആണ് ഇതിൻ്റെ ഫ്രെയിം മുഴുവൻ വരുന്നത്.
എല്ലാം
ഇതാ.
മേശയും കട്ടിലും ഒക്കെ അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ, ഇത് പ്ലൈവുഡ് അടിച്ചതാണ്.
ഇതെന്താണ് മുകളിൽ ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മൾ പിന്നെ റിസപ്ഷനൊക്കെ മേശേൻ്റെ മുകളിൽ വിരിക്കുന്ന പേപ്പറാണിത്.
പേപ്പറാണത്.
അതെ,
ഈ ഡിസൈനുള്ള പേപ്പർ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവില്ല. കൊള്ളാട്ടോ, രസമായിട്ടുണ്ട്.
അത് വിലയില്ലാത്തൊരു സാധനമാണ്.
അതെ അതെ.
ബാക്കി വന്നപ്പോൾ ഞാനത് മടക്കി അവിടെ വെച്ചു, അത്രയേ ഉള്ളൂ.
അതിൻ്റെ മുകളിൽ ഒരു ഷീറ്റും കൂടി ഇട്ടാൽ അത് കവറായിട്ട് അവിടെ കിടന്നോളും അല്ലേ? ഒരു ടേബിൾ മാറ്റായിട്ട്
ഇത് സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ്, ഞാനത് സൈഡ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കോണാക്കിയിട്ട് ഒട്ടിച്ചെടുത്തു, പറന്ന് പോകാൻ വേണ്ടി.
പറന്നിളകി പോകാണ്ടിരിക്കാനായിട്ട് അതിങ്ങനെ ഒരു ബോക്സ് ആയിട്ട് അങ്ങനെ കിടന്നോളും.
അതെ, ബോക്സ് പോലെ നിൽക്കും.
പിന്നെ മുകളിൽ ചെയ്തിരിക്കുന്ന നമ്മുടെ സിമെന്റ് ബോർഡും ജി ട്യൂബുകളാണ് അല്ലേ?
ഇത് GI പൈപ്പ് കൊണ്ട് ആദ്യം നമ്മൾ ഫ്രെയിം ചെയ്തു.
ആ
ഫ്രെയിം ചെയ്തിട്ട് ഈ ഷീറ്റ് 8x4 ഷീറ്റാണ് വരിക. 8 അടി 4 അടി
ഉം.
സൈസാണ് ഈ ഷീറ്റ് വരിക.
ഉം.
വി ബോർഡാണിത്, സിമെൻറ്റ് ഷീറ്റ്, ആസ്ബസ്റ്റോസ് ഇല്ലാത്ത സിമെൻറ്റ് ഷീറ്റാണ്.
ഉം. ഉം.
അപ്പോൾ അത് 8x4 ഷീറ്റിന് കണക്കാക്കി നമ്മൾ ആദ്യം ഫ്രെയിം ചെയ്ത് വെച്ചു.
ഉം.
എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ അത് പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വി ബോർഡ് എടുത്ത് പ്ലേസ് ചെയ്തു. വെറുതെ വെച്ചിട്ടേ ഉള്ളൂ.
അപ്പം ഈ കോൺക്രീറ്റ് വീടിനേക്കാളും ചിലവ് കുറവാണ് ഓടിട്ട വീടുകൾക്കെന്നൊരു പറച്ചിലുണ്ട് സാധാരണ. ശരിക്കും ഓടിട്ട വീടുകളുടെ മെയിൻ്റനൻസും ഈ കോൺക്രീറ്റ് ചെയ്ത വീടുകളുടെ ചിലവും മെയിൻ്റനൻസും ഒത്ത് കമ്പയർ ചെയ്യുമ്പം ഏതാണ് ശരിക്കും ഭേദം?
കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒറ്റ വാക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10 മുതൽ 15% വരെ ചിലവ് കൂടും ഓടിട്ട വീടിന്.
അതെന്തുകൊണ്ടൊക്കെയാവാം?
ഒന്ന്, റൂഫിംഗ് ഏരിയ ഒരു 30% വർദ്ധിക്കും. കാരണം സ്ലോപ്പ് റൂഫ് ആണല്ലോ ഓട് ചെയ്യുക.
ഉം. ഉം.
അപ്പോൾ സ്ലോപ്പ് റൂഫ് ചെയ്യുന്ന സമയത്ത് ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ടെങ്കിൽ അത് സ്ലോപ്പ് റൂഫ് ചെയ്യുമ്പോൾ 1300 സ്ക്വയർ ഫീറ്റ് വരും.
ഉം.
അപ്പോൾ അത്രയും സ്ഥലത്തേക്കുള്ള കമ്പി, പൈപ്പ് എല്ലാം വേണ്ടേ, ലേബർ ചാർജ്, പെയിൻറ്റിങ്.
ഉം. ഉം. ഉം.
പിന്നെ ഇവിടെ നമുക്കത് പ്രശ്നമല്ല, കാരണം മലബാർ ഏരിയയിൽ എല്ലാ എക്സ്പെർട്ടായിട്ടുള്ള ഒരുപാട് വർക്കേഴ്സ് ഉണ്ട്.
ഉം.
ആദ്യം നമ്മൾ പൈപ്പ് എടുത്ത് കൊണ്ടുവരണം, അത് ക്ലീൻ ചെയ്യണം, അതിൻ്റെ മുകളിൽ പ്രൈമർ അടിക്കണം.
ഉം. ഉം.
അതിനുശേഷം നമ്മളത് ട്രസ് വെൽഡിങ്ങിൻ്റെ ആൾക്കാർ വന്നിട്ട് അത് വെൽഡിങ് ചെയ്ത് ട്രസ് വർക്ക് ചെയ്യും. അത് കഴിഞ്ഞ് വീണ്ടും അതിൽ വെൽഡ് ചെയ്ത സ്ഥലത്ത് വീണ്ടും പ്രൈമർ അടിക്കണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും പെയിൻ്റ് അടിക്കണം. പെയിൻ്റ് അടിക്കുമ്പോൾ ഏറ്റവും ക്വാളിറ്റി ഉള്ള MRFൻ്റെ ഒക്കെ നല്ല പെയിൻ്റ് അടിക്കണം, നല്ല വിലയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓടിടണം.
ഓടിട്ട് കഴിഞ്ഞാൽ ആ കോർണർ ഫിക്സ് ചെയ്യാൻ എല്ലാവരും അത്ര ഏബിളായിരിക്കില്ല. അതിന് പറ്റിയ ആൾക്കാർ വരണം. പിന്നെ അത് ജോയിൻ്റ് ആക്കാൻ സിമെൻറ്റൊക്കെ ഇട്ട് ജോയിൻ്റ് ആക്കണം. ഇതൊക്കെ കൂടാതെ ഓട് നമ്മൾ പുതിയത് വാങ്ങുകയാണെങ്കിൽ 40 രൂപ 45 രൂപ ക്ലേ ഓടിന് വരും. സിറാമിക് ആണെങ്കിൽ 50, 60, 70 ഒക്കെ വരും.
ഓ,
ഇനി ആ ക്ലേ ഓട് പെയിൻ്റ് അടിക്കണമെങ്കിൽ അതിന് വേറെയും പൈസ വരും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഒറ്റ ടേമിൽ ഒരു റൂഫായി കിട്ടില്ല.
ആ ആ
ഇത് പലപ്പോഴും സാധാരണക്കാർക്ക് അറിയില്ല. നമുക്ക് സാധാരണ കോൺക്രീറ്റ് വീടാണെങ്കിൽ മൊത്തത്തിൽ ഒരാൾ കരാറുണ്ടെങ്കിൽ ആ സ്ലാബ് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് കഴിഞ്ഞു. പിന്നെ പ്ലാസ്റ്ററിങ് മാത്രമേ ഉള്ളൂ, പെയിൻറ്റിങ്ങും. മറ്റേതല്ല, ഒരു 4-5 ടേമായിട്ടാണ് അത് തീരുന്നത്. അതൊക്കെ കഴിഞ്ഞാലും പിന്നെ സീലിങ് ചെയ്യണം, നിർബന്ധമാണ്.
സീലിങ്ങിൻ്റെ
സീലിങ് ചെയ്ത് വൃത്തിയാവണം. അപ്പോൾ സീലിങ്ങിനും ഇതേപോലെ അതിന് എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർ വേണം. അതിൻ്റെ കണക്കും കാര്യങ്ങളും വൃത്തിയായി നോക്കിയിട്ട് ചെയ്യണം. അതൊക്കെ ചെയ്താലും ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഉത്തരം കഴുക്കോലൊക്കെ വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിൽ കൂടെ എലി, പൂച്ച, മരപ്പട്ടി, അപ്പോൾ ആ സ്ഥലം ബ്ലോക്ക് ചെയ്യണം.
അത് വേറെ പ്രശ്നം. ആ ആ ഓ,
പിന്നെ ഇതൊക്കെ കൂടാതെ നമ്മൾ ഈ ചെറിയ ജീവികളായിട്ടുള്ള പല്ലി, എട്ടുകാലിയൊക്കെ വരും.
എട്ടുകാലി.
അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ആ
അപ്പോൾ ഓട് വീട്
എന്നിട്ട് സിദ്ധാർത്ഥേട്ടൻ ഓട് വീട് വെച്ചു എന്നുള്ളതാണ്. അത് പ്രകൃതിയോടുള്ള ഇഷ്ടം കൊണ്ടാണോ?
മാത്രമല്ല, ഒന്ന് ഈ ഓട് വീട് കാണാൻ സുന്ദരമായിരിക്കും. ഞാനൊരു ഡിസൈനറാണല്ലോ, അപ്പോൾ ഈ സുന്ദരമായൊരു ഡിസൈൻ ചെയ്യുമ്പോൾ മാത്രമല്ലേ ശ്രദ്ധിക്കപ്പെടുകയുള്ളൂ.
അതെ അതെ അതെ.
പക്ഷെ നമുക്ക് ഇത് ഇങ്ങനെ അല്ലാതെ ചെയ്യാം.
ആ
ഇതിൻ്റെ ഗുണവശങ്ങളും കൂടി പറയണ്ടേ. ഇത് നമുക്ക് സ്ലാബ് ചെയ്യാം. സാധാരണ കോൺക്രീറ്റ് സ്ലാബ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ സെക്കൻഡറി റൂഫായിട്ട് ഈ ട്രസ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അതിൻ്റെ മുകളിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊന്നും താഴേക്ക് നമ്മളെ ബാധിക്കില്ല.
ഇല്ല.
പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം ഈ കട്ടിങ്ങുകൾ കുറേ ഉള്ളത് കൊണ്ട് ഈ ചെറിയ എട്ടുകാലിയൊക്കെ ധാരാളം ഉണ്ടാവും, എറുമ്പും ഉണ്ടാവും.
ഉം ഉം
അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ 2 റൂഫ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ബഫർ സോൺ വരും.
ഉം
അപ്പോൾ എയർ സർക്കുലേഷൻ ഉണ്ടാവുന്നത് കൊണ്ട് എന്തുണ്ടാവില്ല, മുകളിലത്തെ ചൂട് ഒറ്റയടിക്ക് താഴേക്ക് എത്തില്ല.
താഴേക്കത്തില്ല. അപ്പൊ ഇവിടെ നമുക്കൊരു ത്വരിതപ്പെട്ട
ഇവിടെ ശരിക്കും ഈ വീട്ടിൽ നമ്മൾ ആ ഏപ്രിൽ മെയ് മാസത്തിൽ പിന്നെ ഉച്ച വരെ നല്ല കൂളായിട്ടുള്ള ക്ലൈമറ്റാണ്.
ഉം.
പക്ഷേ ഉച്ചയ്ക്ക് ശേഷം മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കറക്റ്റ് ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളിലേക്ക് വെയിൽ വരുന്നതിനെ കൊണ്ട്
ഓ, ഇച്ചിരി ചൂട് ഉണ്ടാവും.
ചൂടാവും. പക്ഷേ രാവിലെ ഉച്ച വരെ വെയിൽ ഈ വീടിലേക്ക് അങ്ങനെ പറ്റുന്നില്ല, റൂഫിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ആ റൂഫിൽ അടിക്കുന്ന വെയിലിൻ്റെ ചൂട് ഒരിക്കലും താഴേക്ക് പാസ് ചെയ്യില്ല. കാരണം അതിൻ്റെ ഇടയിലുള്ള ആ സോണിൽ ആ എയറിൻ്റെ സർക്കുലേഷനിൽ അത് റെഡ്യൂസ് ചെയ്യപ്പെടും.
ആ ഉം, ഉം. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഓടിട്ട വീടിന്റെ പിന്നിലെ കഥ. ഇപ്പൊ നമുക്കിങ്ങനെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ചെറിയൊരു ബുക്ക് ഷെൽഫ് പോലെ കൊടുത്തിട്ടുണ്ട്, ഒരു പാർട്ടീഷന്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നത്.
അത് പാർട്ടീഷൻ്റെ ഭാഗം മാത്രമല്ല, അത് നമ്മളെ വീടിൻ്റെ മധ്യസൂത്രം എന്ന് പറയും.
ഉം.
വാസ്തു നിയമപ്രകാരം അതിൻ്റെ ദീർഘത്തിൻ്റെ മധ്യത്തിൽ നമ്മൾ ഒഴിവിടും.
ഉം. ഉം. ഉം.
അങ്ങനെ വീടിൻ്റെ മധ്യസൂത്രം എന്ന് പറയാം.
ഉം. ഉം. ഉം.
അത് പോകുന്ന പാസ് ചെയ്യുന്ന അതവിടെ ജനലുണ്ട്, ഇത് ഇവിടെ ഉണ്ട്, അപ്പുറത്ത് അതിൻ്റെ വാതിലാണ്.
ആ, അതാണ് ക്രോസ് വെന്റിലേഷൻ. ആ ആ
പിന്നെ ആ ബെഡ്റൂമിൻ്റെ ജനലും അതേ ഒരേ ലൈനിലാണ് വരുന്നത്.
ഓ, എല്ലാം തുറന്നിട്ട് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് കാറ്റ് യഥേഷ്ടം സഞ്ചരിച്ചോളൂ.
അതെ അതെ.
ആ, ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് ഒറ്റയൊരു പാസേജാണേ, ഒറ്റയൊരു വരാന്ത സ്പേസ്, ഒരു നടപ്പ് വഴിയാണ് അല്ലേ?
ഈ ഇടനാഴിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. സാധാരണ എല്ലാ വീടും ചെയ്യുന്ന സമയത്ത് നമ്മൾ പൊതുവെ അനുവർത്തിക്കേണ്ട വസ്തു ഒരു നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഓറിയൻറ്റേഷൻ ഉണ്ടാവണം എന്നാണ് വീടിൻ്റെ. വീടിലെ എല്ലാ ഭാഗങ്ങൾക്കും ഒരു ഏകോപനം ഉണ്ടാവണം. ശരിക്കും ഈ ഒരു പോർഷനാണ്. ഇത് ചെറിയ വീടായതുകൊണ്ട് ഒരു ഇടനാഴിക മാത്രമായി. ഇതിൻ്റെ അകത്ത് എത്ര ഡോറുണ്ട് നോക്കി,
കയറി വരുമ്പോൾ തൊട്ടുള്ള ഡോർ നോക്കണോ?
അല്ല ഇതിൻ്റെ ഉള്ളിലേക്ക് എത്ര ഓപ്പണിംഗ് ഉണ്ട് നോക്കിയാൽ മതി. 1 2 3 4 5 6,
ഒന്ന്, അത് ബെഡ്റൂമിൻ്റെ അവിടെ 3, 4, 5, 6 ഡോറുകളാണ്. അപ്പം എല്ലാം കൂടെ സംഗമിക്കുന്നത്.
ആകെ 4 അടി വീതിയുള്ളൂ.
ആ
4 അടി വീതിയും ഒരു 4.75 മീറ്റർ നീളവും
ആ ആ ആ അപ്പം എല്ലാ ഇതിന് സെൻട്രൽ പോർഷൻ എന്ന് പറഞ്ഞ് ഇവിടെയാണ് വരുന്നത്.
സെൻട്രൽ പോർഷനാണ്. അതെ അതെ.
നമ്മുടെ ജംഗ്ഷൻ
എത്ര പേരുണ്ടായാലും ഏത് സ്ഥലത്താണെങ്കിലും ഒറ്റ സ്ഥലത്തേക്ക് എത്താൻ
കൃത്യ ദൂരമായിരിക്കും അല്ലേ?
ശരിക്കും വലിയ വീട് ചെയ്യുന്ന സമയത്തും അങ്ങനെ ചെയ്യണം നമ്മൾ.
ആ, ഒരു സെൻട്രൽ പോർഷൻ വേണം, എല്ലാവരും സംഗമിക്കുന്ന എല്ലാ വഴികളും വാതിലുകളും സംഗമിക്കുന്ന ഒരിടം വേണം.
സെൻട്രൽ പോർഷൻ വേണം. ആ അതെ അതെ
അപ്പോൾ അവിടെ നമ്മൾ യെല്ലോ ഓക്സൈഡാണ് ചെയ്തിരിക്കുന്നത്.
അതെ. ഇത് യെല്ലോ ആണ്. പക്ഷെ ഇത് വൈറ്റ് സിമെൻറ്റ് മിക്സ് ചെയ്തിട്ടാണ് യെല്ലോ ഇട്ടത്.
ആ,
പക്ഷെ എന്നാലും അതിൻ്റെ ആ ഫുൾ കളർ ഇങ്ങോട്ട് വന്നില്ല.
വന്നിട്ടില്ല. ഓക്കെ
പിന്നെ ഇത് ചെയ്തതിന് ശേഷം ഇതാ നമുക്കിതിൻ്റെ മുകളിൽ സിറ ബോണ്ട് വെച്ചിട്ട് ടൈലൊട്ടിക്കാം. അത് ചെയ്തതിന് ശേഷം ചെയ്തതാണ്.
ഓക്കെ. ആ, ഇവ ചെയ്തിട്ടാണ് ഇവിടെ ടൈൽ ചെയ്തിരിക്കുന്നത്.
ആ, അപ്പം എങ്ങനെ ചെയ്യാം എന്നുള്ളത് ഒരാൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടി ചെയ്തതാണ്.
ഒരു അയൺ വാഷ് ഏരിയ. അതെ അതെ.
ആ ബാക്കി വന്ന ഒരു പീസ് ഒരു ബോക്സ് ഉണ്ടായിരുന്നു, അത് അവിടെ ചെയ്തു.
ആ, അങ്ങോട്ടേക്ക് ബെഡ്റൂമുകളല്ലേ? 2 ബെഡ്റൂമാണുള്ളത്.
വാസ്തു നിയമപ്രകാരം തെക്കും പടിഞ്ഞാറാണ് ബെഡ്റൂമുകൾക്ക് പറഞ്ഞിട്ടുള്ള സ്ഥലം.
ഇപ്പം ഇത് തെക്ക് പടിഞ്ഞാറായിട്ടാണോ ഇരിക്കുന്നത്?
ആ, ഇത് പടിഞ്ഞാറ് ഭാഗം, ഇത് തെക്ക് പടിഞ്ഞാറ് കോർണറിൽ വരുന്ന റൂം.
ആ,
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം, വലിയ ബെഡ്റൂം.
വലിയ ബെഡ്റൂമാണ്. ആഹാ, നമ്മളവിടെ കണ്ട നമ്മുടെ സിറ്റ് ഔട്ടിനേക്കാൾ, അല്ല സോറി, ലിവിങ് സ്പേസിൻ്റെ അത്ര തന്നെ വലിപ്പമുള്ളൊരു.
ഇത് ആ സെയിം, രണ്ടും ഒരളവാണ്.
യെസ്.
അപ്പോൾ ഇതിലിനിയും ഫർണിച്ചർ വരാണ്ട്, ഇവിടെ ഒരു ടേബിൾ വരാണ്ട്, അവിടെ നമുക്കൊരു ഡ്രസ്സിൻ്റെ സ്റ്റാൻഡ് വരാണ്ട്.
സൈഡ് ടേബിളൊക്കെ വരാനുണ്ടാവും. കട്ടില് നമ്മൾ പറഞ്ഞ പോലെ GI.
ഈ കട്ടിലും GI പൈപ്പിലാണ് ചെയ്തത്.
അതിൻ്റെ മുകളിൽ പ്ലൈവുഡ് ഇട്ട് ചെയ്ത്.
പ്ലൈവുഡ് ഇട്ട് ഒന്നും ചെയ്തില്ല, വെറുതെ വെച്ചിട്ടേ ഉള്ളൂ, സ്ക്രൂ ചെയ്തിട്ടൊന്നുമില്ല.
ഇതിവിടെ ഇട്ട് പണിതാണോ?
ആ,
എത്ര രൂപ ചിലവുണ്ടോ ഇങ്ങനെ ഒരു കട്ടിൽ പണി?
ഇങ്ങനെ ഒരു കട്ടിലുണ്ടാക്കാൻ 5000 രൂപ മതി.
5000 രൂപയ്ക്ക് ഒരു കിങ് സൈസ് കട്ടിൽ ഉണ്ടാക്കാം നമുക്കല്ലേ, ഈസി ആയിട്ട്.
അതെ. അപ്പോൾ ഈ വീട് ചെയ്ത സമയത്ത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത് പലതും ചെയ്യാതിരിക്കാനാണ്, എന്തെങ്കിലും ചെയ്യാനല്ല ശ്രദ്ധിച്ചത്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്.
കുഴപ്പമില്ല. ഒരു
6x4 സൈസാണ്. 6x4 സൈസിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ ഒതുക്കാൻ പറ്റും.
normal ഭാഗത്തുള്ള ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. ബെഡ്റൂം രണ്ടും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ്.
അതെ, രണ്ടും അറ്റാച്ച്ഡ് ആണ്.
ടോയ്ലറ്റ് അറ്റാച്ച്ഡ്.
ഇത് 100 സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ ഏരിയ വരുന്നത്. പക്ഷേ അഡീഷണൽ ഒരു ചെറിയൊരു സ്പേസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
കുറച്ച് ആ
ഇത് കന്നിമൂല എന്ന് പറയും നമ്മൾ.
ഇതാണോ കന്നിമൂല?
ആ, തെക്ക് പടിഞ്ഞാറ് മൂലയാണ്.
ആ
സാധാരണ ഷെൽഫ് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് നിർദ്ദേശിക്കുന്നത്.
ആ ആ ആ.
തൽക്കാലം ഇവിടെ ഷെൽഫ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഡ്രസ് സ്റ്റാൻഡ് ഇവിടെ വെച്ചു എന്നേ ഉള്ളൂ. ഇവിടെ ഈ ഡ്രസ്സിന് ആ, നമ്മൾ ഈ ജനൽ ഈ സൈഡിലേക്ക് മാറ്റി കൊടുത്തത് എന്തിനാ വെച്ചാൽ ഈ സൈഡിൽ നമുക്ക് ഷെൽഫ് വെക്കാം.
സിദ്ധാർത്ഥ ചേട്ടൻ ഒറ്റയ്ക്കാണ് താമസം
സാധാരണ ഡിസൈനർമാരും വീട്ടുകാരൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയം, എല്ലാം സെൻറ്ററിൽ വെക്കും. പക്ഷെ നമ്മൾ ഫർണിച്ചർ ഇടുമ്പം ഈ ജനലിൻ്റെ അങ്ങോട്ട് എൻക്രോച്ച് ചെയ്തിട്ട് നിൽക്കും.
കവർ ചെയ്തു. അപ്പം അവിടെ ഇരുട്ടായി.
അതെ,
ഇപ്പം ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മധ്യസൂത്രം പോകുന്ന ഈ ജനൽ കറക്റ്റ് അവിടെ ഷെൽഫും കിടന്ന് ഇങ്ങനെ വന്ന് പോകുന്നു.
ആ അത് ഈ ജനൽ. അതെ അതെ. ആ,
അപ്പം നമ്മൾ അവിടെ കണ്ടതുപോലെ തന്നെ ഉള്ളൊരു കുറച്ച് നിറവ്യത്യാസങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു വാഷ്റൂം അറ്റാച്ച്ഡായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതും 6-4 സൈസേ ഉള്ളൂ,
അതേ അളവിൽ തന്നെ.
അതേ അളവേ ഉള്ളൂ.
ഈ 740 സ്ക്വയർ ഫീറ്റ് ഉള്ളതെന്ന് പറയുമ്പോൾ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇത് പ്ലൈവുഡിൻ്റെ റെഡിമെയ്ഡ് പ്ലൈവുഡ് ഡോറാണ്. ഇത് 2800 രൂപയെ ഒന്നിന് വില വന്നുള്ളൂ. അത് മതിയല്ലോ.
മതി.
പക്ഷെ നമ്മൾ ഇതിൻ്റെ കട്ടില നമ്മൾ പ്ലാവാണ് ചെയ്തത്.
അപ്പം 2 ബെഡ്റൂമുകളും കഴിഞ്ഞു, നമ്മുടെ ലിവിങ് സ്പേസ് കഴിഞ്ഞു, ഹാൻഡ് വാഷ് ഏരിയ കഴിഞ്ഞു. ഇങ്ങനെ അവസാനത്തെ ഭാഗത്തേക്ക് നമ്മൾ അടുക്കുകയാണ്. അടുക്കുമ്പോൾ നമ്മൾ അടുക്കളയിലോട്ട് ഞാൻ കയറിയപ്പം എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്തിയ ഭാഗം എന്ന് പറഞ്ഞുണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു ഷെൽഫ് പോലെ കൊടുത്തിട്ടുണ്ട്. അത് ഷെൽഫല്ല, കയറി വാ Sidharthan ചേട്ടാ പറയേ.
ഇത് GI പൈപ്പാണ് താഴത്ത് കൊടുത്തത്.
ആ,
അതിന് ചെറിയൊരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിർത്തിയതാണ്. രണ്ട് സൈഡിലും മരത്തിൻ്റെ ഒരു ബ്രാക്കറ്റ് വെച്ചിട്ട് അതിലിറക്കി വെച്ചിട്ടേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല.
ഒരു ഷെൽഫിൽ വെക്കേണ്ട മുഴുവൻ സാധനങ്ങളും ആ പൈപ്പിന് മേലെ ഫുള്ള് വെച്ചിട്ടുണ്ട്.
ആ, ഇത് നമ്മൾ സാധാരണ പുഴുങ്ങലരി, ബിരിയാണി അരി, ചെമ്പാവരി, പച്ചരി, പിട്ടുപൊടി, മമ്പയർ, റവ, പത്തിരിപ്പൊടി, മല്ലി, ഗോതമ്പ് പൊടി, മണിച്ചോളം ഞാനിവിടെ കൃഷി ചെയ്തുണ്ടാക്കിയാണ്, ഗ്രീൻ പീസ്, കയ്പ കൊണ്ടാട്ടം, ഉഴുന്ന്, ശർക്കര, പരിപ്പ്, ചോളം, മുത്താറി, കാവുളി കടല, മുതിര, ചെറുപയർ, ഉപ്പ്, ചമ്പാവിൻ്റെ പുട്ടുപൊടി, അവിൽ, ഗോതമ്പ് പൊടി, വാട്ടക്കപ്പ, ഉണക്കമുളക്.
ആ ആ,
അതിൻ്റെ അപ്പുറത്തെ ഒരു ബോക്സിൽ വീണ്ടും കൊണ്ടാട്ടം.
ഹോട്ടലിലുണ്ടാവില്ല ഇത്ര ഐറ്റംസ്, എല്ലാത്തിലും ഉണ്ട് അല്ലേ?
ആ,
ഒന്നും ഇല്ലാതില്ല, കാലി കുപ്പികളൊന്നും ഇല്ല.
സിദ്ധാർത്ഥേട്ടൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെങ്കിലും
ഒറ്റയ്ക്കായതുകൊണ്ട് ഇത് തീരാൻ കുറേ താമസം എടുക്കും.
കഴിഞ്ഞിട്ടില്ല. അതാ നോക്ക്.
ഇതാണ് നമ്മൾ കുക്കിങ്ങിൻ്റെ സമയത്ത് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, സ്പൈസസ് ഒക്കെ വെച്ചിട്ടുള്ളത്. പൊടിയുപ്പ്, ചായപ്പൊടി, കാപ്പിപ്പൊടി, പഞ്ചസാര, പുളി, വളംപുളി, ഉലുവ, ജീരകം, എള്ള്, വൈറ്റ് പെപ്പർ, ഗ്രാമ്പു, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പട്ട, ഫ്ലേവർ ചേർത്തിട്ടുള്ള കാപ്പിപ്പൊടി, ഗരം മസാല, സാമ്പാർ പൊടി, കടുക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നെയ്യ്,
വെളിച്ചെണ്ണ. ഇതിൽ ഏറ്റവും താഴത്തെ റോയിലില്ലേ, കാണാതെ കേട്ടോ പറഞ്ഞത്,
ആ ആ
ആ
എപ്പോഴും എടുക്കുന്നതാണ് ചായ ഇടാൻ.
എപ്പോഴും, അതെ, അതെപ്പോഴും എടുക്കുന്നതാണ്.
ഇങ്ങനെ നോക്കിയിട്ടാ പറഞ്ഞു സ്ഥിരമാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരാൾ ഏറ്റവും മിനിമലായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ. ഒരു ഇൻഡക്ഷൻ കുക്കർ കൊണ്ട് ഒരൊറ്റ ഒരു ഫ്ലെയിം ഇത് അടുപ്പ് മാത്രമുള്ളൊരു.
ഇത് ബയോഗ്യാസിൻ്റെ സ്റ്റൗ ആണ്.
അത് നമ്മുടെ ഗ്യാസും അല്ല, നോർമൽ ഗ്യാസും അല്ല, LPG അല്ല.
അല്ല അല്ല, ബയോഗ്യാസ് ആണ്.
ആ ഓക്കെ.
പിന്നെ നമ്മൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് താഴേക്ക് നമ്മൾ പിന്നെ രണ്ട് തട്ടാക്കി തിരിച്ചിട്ടുണ്ട് പാത്രങ്ങൾ വെക്കാൻ.
അതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ ട്യൂബ്
അത് നമ്മൾ സീലിംഗ് ചെയ്തതിൻ്റെ ബാക്കി വന്നിട്ടുള്ള പീസ് ഒരു ഫ്രെയിം ഉണ്ടാക്കിയിട്ട് ഇത് നമുക്ക് എടുക്കാൻ പറ്റും.
സിമെൻറ്റ് വി ബോർഡിൻ്റെ.
ഇതിവിടെ ഫിക്സ് ചെയ്തിട്ടൊന്നുമില്ല, വെറുതെ പ്ലേസ് ചെയ്തിട്ടേ ഉള്ളൂ.
ഓക്കെ
അപ്പോൾ രണ്ട് സൈഡും നമ്മൾ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇനി നമുക്ക് വേറെ എന്തെങ്കിലും ഡംപ് ചെയ്യാനുണ്ടെങ്കിൽ മുകളിൽ ഒരു റാക്ക് കൊടുത്തിട്ടുണ്ട്.
ഓ, എത്ര നിസ്സാരമായിട്ടാണ് ഇത്ര സാധനങ്ങൾ സ്റ്റോറേജ് ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
അത് ഇത്ര സ്പേസ് മതി ശരിക്ക്.
ഇത്രയും മതിയില്ലേ?
ആ, ഇനി വേണമെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളിതാ ഈ സൈഡിൽ നമുക്ക് വാർഡ്രോബ് കൊടുക്കാൻ പറ്റും.
ആ
സാധാരണ നമ്മൾ വീട്ടിലെല്ലാവരും ഇത് എല്ലാം ഷെൽഫെല്ലാം ക്ലോസ് ചെയ്യും. കാണാൻ പറ്റാത്ത സാധനം അല്ലല്ലോ അടുക്കളയിൽ വെക്കേണ്ടത്. അതുകൊണ്ട് ഞാനിതൊക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തുറന്നു വെച്ചത്. എല്ലാ സമയത്തും നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. അടുക്കളയിൽ പഴയ പാത്രങ്ങൾ ഒഴിവാക്കണം. അനാവശ്യമായ സാധനങ്ങളൊക്കെ ആക്രിയിൽ കൊടുത്ത് ഒഴിവാക്കിക്കൊണ്ടിരുന്ന അടുക്കളയൊന്നും വൃത്തിയുണ്ടാവും.
ഇടയ്ക്കിടയ്ക്ക് പാത്രങ്ങളൊക്കെ മാറ്റി പുതുതായിട്ട്.
അതെ അതെ. പിന്നെ നമ്മൾ അലൂമിനിയം പാത്രം തീരെ ഒന്നും എടുത്തില്ല, എല്ലാം സ്റ്റീല് മാത്രമാണ്.
എല്ലാം സ്റ്റീലാ.
ഇതിൻ്റെ ടൈൽസ് ചെയ്തത് ഇത് നമ്മൾ ഈ ബാച്ച് ഔട്ടായിട്ടുള്ള ടൈലുണ്ടാവും ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അത് ഫുൾ ബോഡി ടൈലാണ്. ഇതിന് നമ്മൾ സ്ക്വയർ ഫീറ്റിന് 60 രൂപ വിലയുള്ള ടൈലാണ്. പക്ഷേ എനിക്കൊരു പീസിന് 50 രൂപയ്ക്കാണ് കിട്ടിയത്. ടൂൾസ് ഞാൻ ഇലക്ട്രീഷ്യനും പ്ലംബറുമാണ്. അപ്പം നമ്മൾ ടൂൾസ് വെക്കാനൊരു സ്ഥലം നമുക്ക് വേണമല്ലോ. ചെറിയൊരു ഷെൽഫ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ മരുന്ന് ഷെൽഫാണല്ലേ?
മരുന്നുണ്ട്.
ഇതാണ് Sidharthan ചേട്ടൻ മെഡിക്കൽ ഷോപ്പ്.
നമ്മൾ അത്യാവശ്യം നമ്മളെ എല്ലാ ഒരു സെക്ഷൻ മുഴുവൻ മരുന്നുകളാണ്.
അത്യാവശ്യം മരുന്നുകളൊക്കെ.
ബാക്കിയുള്ളതൊക്കെ എല്ലാം സൂചി, നെയിൽ കട്ടർ, കത്രിക, സ്റ്റാപ്ലർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
നമ്മൾ വീടിന് പുറത്തിറങ്ങി. നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു, ചുറ്റും കുറേ പച്ചക്കറി തോട്ടങ്ങളൊക്കെ അല്ലേ, വെറൈറ്റി ചേമ്പുകൾ, ചീര, അങ്ങനെ നമ്മൾ അത്യാവശ്യം വേണ്ട സംഭവങ്ങളൊക്കെ നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കും. 25 സെൻറ്റ് സ്ഥലമാണെന്ന് പറഞ്ഞല്ലേ നമുക്കുള്ളത്.
അതെ അതെ, 25 ഒരു അറ്റത്തും നമുക്ക് പറയാം.
അവിടെ എന്തൊക്കെയാ ഉള്ളത്? എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. എന്തൊക്കെയാണ്?
ഇത് ചെമ്പരത്തികളൊരു 20-ൻ്റെ അടുത്ത് വെറൈറ്റീസ് ഉണ്ട്. അതാ അതിലൂടെ ഉണ്ട്.
20 വെറൈറ്റി ചെമ്പരത്തിയാ. ആഹാ, അതാ വെള്ളപ്പൂവില്.
ആ, പൂവിടുന്നത് ഇപ്പം പിന്നെ മഴയായതുകൊണ്ട് പൂവിടുന്നില്ല.
ആ,
ഇത് നന്ദിയാർ വട്ടം.
നന്ദിയാർ വട്ടം, വെള്ളച്ചെമ്പരത്തി. പിന്നെ
ഇത് തായ്ലൻഡ് ആപ്പിൾ ചാമ്പ റെഡ് കായ്ച്ചുണ്ടായിരുന്നു, ഇപ്പോൾ കഴിഞ്ഞതാ.
ആ ഓക്കെ, കഴിച്ചിട്ടില്ല. ആ,
ഇത് നമ്മൾ ഇവിടെ ഇത് ചേമ്പുകളെ വെറൈറ്റീസ് ആണല്ലേ. ഇത് അമേരിക്കനാണ്.
അമേരിക്കൻ ചേമ്പോ?
ആ, അതെ അതെ, നല്ല ടേസ്റ്റുള്ള നല്ല വലിയ നല്ല വിളവ് കിട്ടുന്ന ചേമ്പാണ്.
അമേരിക്കയിൽ ചേമ്പുണ്ട്. അത് നന്നായിട്ട് ഇംഗ്ലീഷൊക്കെ പറയുമായിരിക്കും അല്ലേ?
അതിൻ്റെ ഇലയ്ക്കൊരു വ്യത്യാസം ഉണ്ടല്ലേ?
ആ, ഇത് അമേരിക്കനാണോ?
ആ, താമരേൻ്റെ ഇല പോലെയാ.
ആ
ഇത് സീതപ്പഴം.
ഇത് ആസാം ചേമ്പാണ്. ഇത് കഴിഞ്ഞ വർഷം നട്ടതിൽ ബാക്കി വന്നത് മുളച്ചതാണ്, ഈ വർഷത്തേതല്ല.
ആസാം ചേമ്പ്. ആഹാ.
ഇത് പൊടിച്ചേമ്പ് എന്ന് പറയും. ഇത് 4 മാസം കൊണ്ട് മൂപ്പെത്തുന്ന ഒരു ഇനം ചേമ്പാണ് ഈ കാണുന്ന ഇവിടെ വരെ.
ആ, ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവും ചേട്ടന്.
ആ ഓക്കെ.
എൻ്റെ അമ്മേ.
നമ്മളവിടെ അത് ഈ ചെറിയ ചെടി വെള്ള ഞാവലാണ്.
ആ, ഈ നിൽക്കുന്ന പൊന്തി വരുന്നതല്ലേ വെള്ള ഞാവല്.
അതെ, വെള്ള ഞാവൽ. ഇത് സാധാരണ നമ്മൾ ബിലാത്തി ചേമ്പ് എന്ന് പറയുന്ന ചേമ്പ്,
നമ്മുടെ പറമ്പിൽ സാധാരണ കണ്ടുവരുന്ന ചേമ്പാ അത്.
ബിലാത്തി ചേമ്പ്.
ആ,
ഈയച്ചേമ്പ്, മാറാൻ ചേമ്പ് എന്നൊക്കെ പറയും.
ചെറുത്.
ആ, അത് പക്ഷേ എഡിബിളല്ല. അത് എഡിബിളാണ് പൊതുവെ, എല്ലാവരും അങ്ങനെ കോമണായിട്ട് യൂസ് ചെയ്യുന്നില്ല.
ഓക്കെ. ആ,
അത് J33 എന്ന് പറയുന്ന ഏറ്റവും മധുരമുണ്ട് എന്ന് പറയുന്ന പ്ലാവ്.
ചക്ക.
ഇത് കണ്ണൻ ചേമ്പ്, നമ്മളെ നീലത്തണ്ടുള്ള ചേമ്പ്.
ആ,
ഇത് നമ്മളെ മക്കളപ്പോറ്റി എന്ന് പറയും. അത് അതിൻ്റെ ഒരു വിത്തിൻ്റെ മുകളിൽ അങ്ങ് രണ്ട് സൈഡിലേക്ക് വിത്തുണ്ടാവും.
സ്പ്രെഡായി അങ്ങ് പോകുന്നതാണോ? പടരൂല്ലേ അപ്പോൾ?
വലിയൊരു കഴുത്ത് നീണ്ടിയിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ടി ഷേപ്പിലാണ് ഉണ്ടാവും.
ആ,
ഇത് തള്ളയിലൊട്ടി എന്ന് പറയും. അത് അതിൻ്റെ ആ കണ്ടാന്ന് പറയും.
തള്ളയിലൊട്ടി.
അതിൻ്റെ കട അതിൻ്റെ മുകളിൽ തുരുതുരാ വിത്തുണ്ടാവും, ചെറിയ ഉരുണ്ട വിത്തുകൾ.
ആ,
അതാണ് നമ്മളെ നാട്ടിലെ തനി നാടൻ. ഇത് നമ്മൾ കുഴിനിറയെന്ന് പറയും,
എന്നുവെച്ചാൽ ആ
കുഴിനിറയൻ. അത് കുറച്ച് നീണ്ട വിത്തായിരിക്കും ഉണ്ടാവുക.
ഓക്കെ.
ഇത് ഇന്തോനേഷ്യനാണ്. ഇത് ഇന്തോനേഷ്യൻ ചേമ്പാണ്.
എൻ്റെ അമ്മേ, ഇതിനൊക്കെ ടേസ്റ്റ് വെറൈറ്റി ആണോ?
അത് നല്ല വിളവാണ് അത്.
ആ,
പിന്നെ ഇതാ ഇവിടെ വേറെ ഒരു ചേമ്പ്, അത് നീല ചേമ്പ്. ആ, അത് പഴയ വിത്ത് മുളച്ചതാണ്.
കുഞ്ഞി ചേമ്പ്. ആ,
പിന്നെ ഇത് നമ്മൾ ചീരച്ചേമ്പ്.
ചീരച്ചേമ്പോ ഈ നിൽക്കുന്നത്.
ആ, അതിന് കിഴങ്ങുണ്ടാവില്ല. അത് നമ്മൾ തോരൻ വെക്കാൻ, ഉപ്പേരി വെക്കാൻ എടുക്കുക.
തണ്ടും ഇലയൊക്കെ ഉപയോഗിക്കാം.
ആ, തണ്ട് വില നല്ല ടേസ്റ്റാണ്.
ഈ താളുകറിയൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്നത് അതാണോ?
ആ, അത് അത് അവിടെ ആ താള് എന്ന് പറയുന്നത് അതാണ് വെളി എന്ന് പറയുന്നത്, വെളിയും താള് എന്ന് പറയും.
ആ, വെളിയന്താള്.
ആ, അത് ഇതാണ് ഇവിടെയാണ്. അതും കിഴങ്ങില്ലാത്തതാണ്. ഇത് വെളിയാണ്, വെളി.
ഇതാണ് നമ്മൾ താളുകറിയൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്നത് ചേമ്പ്.
ആ, അത് വെളി. എല്ലാത്തിൻ്റെയും തണ്ടെടുക്കും. ഇതിൻ്റെ തണ്ടും എടുക്കാം, ചേനേൻ്റെ തണ്ട് വരെ എടുക്കാം.
ആ, പിന്നെ അത് മാത്രമല്ല ഇത്.
ഇത് നമ്മൾ ഇതാണ് ബെറാപ്പിള്.
ഓക്കെ.
ഇത് പുതിയ പ്ലാന്റേഷനാണ്. ഇത് സ്വീറ്റമ്പഴം.
അമ്പഴങ്ങയാണോ? അമ്പഴം, സ്വീറ്റ് അമ്പഴം. ഇത് ഇത്ര ചെറുപ്പത്തിലെ കായ്ച്ച കൊള്ളാം.
ആ, കഴിക്കും. അതാ വീണ് കിടക്കുന്ന സ്മെല്ല് ചെയ്തൊക്കെ നല്ല നല്ല സ്മെല്ലായിരിക്കും.
ആ, ഇതാണ് സ്വീറ്റ് അമ്പഴം.
അത് N18 rambutan.
ഏത് ഈ നിൽക്കുന്ന
ആ, VNR പേര,
എന്ത് പേര്?
VNR.
ആ,
അത് നല്ല വലിയ വലിപ്പം ഉണ്ടാവുന്നൊരു പേരയാണ്.
ആഹാ,
തൈ നട്ടിട്ടേ ഉള്ളൂ, ഒരു വർഷം ആവുന്നേ ഉള്ളൂ. ഈ വർഷം പൂത്തുണ്ടായിരുന്നു, പക്ഷേ നമ്മളത് താഴെ നമ്മൾ കവുങ്ങ് വെച്ചതാണ്.
കൊള്ളാം. ഈ കഴിഞ്ഞ ഇടയ്ക്ക് നട്ടാ അല്ലേ? ഇത് കൂവ,
ആരോ റൂട്ട് നമ്മൾ ബിലാത്തി കൂവാന്ന് പറയും.
ആരോ റൂട്ട്. ആ ഹാ ഹാ.
ബിലാത്തിന്ന് വന്നതാ.
ഓ,
ഇതാ അവിടെയുണ്ട്. താഴെ കൃഷി ഉണ്ടായിരുന്നു, പന്നി വന്നിട്ട് മുഴുവൻ
പന്നി കൊണ്ടുപോകില്ലേ? ഇവിടെ നമുക്ക് ആദ്യം ചീരയായിരുന്നു ഞങ്ങൾ വന്ന സമയത്ത്, മുഴുവൻ ചീരയായിരുന്നു.
ചീരയായിരുന്നു. അപ്പോൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ പറിച്ചിപ്പം പുതിയതായിട്ട് നമ്മൾ കുമ്മായിട്ട് വെച്ചാണ്.
ഇപ്പം അത് കഴിഞ്ഞു. ആ
കുമ്മായിട്ട് ഇനി ഒരു 5 ദിവസം കഴിഞ്ഞാൽ നമ്മൾ വളം ചേർക്കും.
ആ, നടും,
വിത്തിടും. നമ്മൾ പച്ചമുളക് നട്ടിട്ടുണ്ട്, തയ്യായി വരുന്നു.
നട്ടിട്ടുണ്ട്.
ഇപ്പോൾ മഴ കഴിഞ്ഞപ്പം കുറച്ചൊന്ന് ഉഷാറാവുന്നുണ്ട്. ഇനി വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം.
ഈ പയറിൻ്റെ പേരെന്താ?
ഇത് വാളങ്ങ തന്നെയാണ്.
വാളങ്ങ.
ആ വാളരിപ്പയറെന്ന് പറയില്ലേ നിങ്ങൾ?
എന്തോ പറയും, വാളൂരി. എന്താ ബിജു
ആ,
ആ,
എന്തോ പേര് പറയും.
സോറി.
ആ ആ
നമ്മൾ വാളങ്ങ എന്ന് പറയും. ഇത് അബിയു.
അബിയു ഫ്രൂട്ട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
അബിയു ബയോഗ്യാസ് പ്ലാന്റ്.
ഇത് ബയോഗ്യാസ് പ്ലാന്റാ.
നമ്മളെ ഫുഡ് വേസ്റ്റൊക്കെ അതിൽ നമുക്ക് ആ ഒരു പോട്ടിലൂടെ ഇട്ട് കഴിഞ്ഞാൽ അത് ഗ്യാസായിട്ട് വരും. ഈ കാണുന്നത് മുഴുവൻ, താഴെ കാണുന്ന മുഴുവൻ കരിമഞ്ഞൾ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഏതാ ചുറ്റും നട്ടിരിക്കുന്ന കരിമഞ്ഞളാണോ?
കരിമഞ്ഞൾ അത്ഭുത സിദ്ധി ഉണ്ട് എന്നൊക്കെ പറയുന്നത് ഒക്കെ വെറുതെ പറയുന്ന.
കരിമഞ്ഞൾ നല്ല വിലയുള്ള. ആ അതെ അതെ അതെ, കേട്ടിട്ടുണ്ട്.
ഇത് നമ്മൾ ഇഡ്ഡലി പുട്ടൊക്കെ ചുടുകയാണെങ്കിൽ അതിൻ്റെ പാനിയിൽ വെള്ളം വെക്കൂലേ, ആ വെള്ളത്തിൽ ഇതിൻ്റെ ഒരു ലീഫ് കട്ട് ചെയ്തിട്ടാൽ ബിരിയാണീൻ്റെ സ്മെല്ലുണ്ടാവും.
ആ ആ ആണോ?
പച്ചയ്ക്ക് നോക്കിയാൽ സ്മെല്ലുണ്ടാവില്ല.
ആ ആ ഇപ്പം പറിക്കാൻ പോയോ?
അവിടെ കട്ട് പച്ചയ്ക്ക് സ്മെല്ലുണ്ടാവില്ല.
പച്ചക്കില്ലല്ലേ?
നമ്മൾ ഇതാണ് ലീഫ്, ഇതിനൊരു സ്മെല്ലുമില്ല. പക്ഷേ അത് വെള്ളത്തിൽ വെന്ത് കഴിഞ്ഞാൽ കറിയിലൊക്കെ ഇടാം.
എൻ്റെ വീട്ടിലെന്നും ബിരിയാണിയാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ തിളപ്പിച്ചിട്ട്.
ആ, നമ്മൾ സാധാരണ പുഴുങ്ങലരിയിലോ പച്ചരിയിലൊക്കെ ഇത് ഇട്ടാൽ മതി. ഇത് റെഡ് ലേഡി പപ്പായ.
ആ പപ്പായ രണ്ടെണ്ണം ഉണ്ടല്ലോ മറ്റത്.
കഴിഞ്ഞ വർഷം 10 എണ്ണം ഉണ്ടായിരുന്നു.
ആ
അതിൽ അത്യാവശ്യം കരുത്തുള്ളത് നോക്കിയിട്ട് അവിടെ നിർത്തിയതാണ്.
ആ ഓക്കെ.
ബാക്കിയെല്ലാം പറിച്ച് കളഞ്ഞു. ഇനി ആ സ്ഥലത്ത് നമ്മൾ കോവയ്ക്ക പന്തലിടാൻ പോവുക.
ഈ ഒരു ഏരിയ മൊത്തം.
ആ, കോവയ്ക്ക നട്ടിട്ടുണ്ട്.
ആ
ഇനിയിപ്പം അത് വളരുന്നതിനനുസരിച്ച് അതവിടെ തൈ വലുതായി വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം ഇനി പന്തലായിരിക്കും.
പിന്നെ ആ കാണുന്ന യെല്ലോയിഷ് ഗ്രീൻ കളറിൽ വരുന്ന ആ ഇല
ആ
മധുരക്കിഴങ്ങ്
മധുരക്കിഴങ്ങല്ല,
അല്ലേ?
ഏ
മധുരക്കിഴങ്ങിൻ്റെ വംശത്തിൽപ്പെട്ട അത് ചീരയായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഓ,
തങ്കച്ചീര എന്ന് പറയും.
ആ തങ്കച്ചീര,
ഞാനൊരു കാര്യം കണ്ടുപിടിച്ചു എന്ന് വിചാരിച്ചു.
അത് മധുരക്കിഴങ്ങ് തന്നെയാണ്, അത് അടിക്കിഴങ്ങുണ്ടാവും.
വലിയ
പക്ഷെ മധുരക്കിഴങ്ങായിട്ട് ആരും കൃഷി ചെയ്യുന്നില്ല.
ആണോ?
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ചീര. ഇതൊരു വർഷം കൊണ്ടേ പൂക്കുള്ളൂ. ഇതിപ്പോൾ അതിൻ്റെ ആ ഒരു കാലാവധി ഏകദേശം
ഇന്നാള് വന്നപ്പോ കാണണായിരുന്നു ഇവിടെ ഈ ഓടിന്റെ അവിടെ നിറയെ ഈ ചുമന്ന ചീരയായിട്ട് എന്നെ
തീരാറായത് കൊണ്ട് ആ നിറയെ ഉണ്ടായിരുന്നു.
ഒരു ചീരത്തറവാടായിരുന്നു അല്ലേ?
ഭംഗിയായിരുന്നു എന്നറിയോ ചീരത്തറവാട്.
ഇതിൻ്റെ ഒരു പ്രത്യേകത ശ്രദ്ധിക്കുക. എത്ര എത്ര കമ്പ് കട്ട് ചെയ്ത് നോക്ക്,
ഊ
ഇത്രയും കമ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും ഒരു ചീരയാണ്.
ഇത് വെറൈറ്റി ചീരയാണല്ലോ,
ഇത് കോഴിച്ചീര. പലർക്കും അറിയില്ല അത് എഡിബിളാണ് എന്നുള്ളത്.
എഡിബിളാണത്.
ആ, ഇത് മലരാമെന്ന് പറയുന്ന ചേമ്പാണ്.
മലരാനോ?
മലരാമൻ.
മലരാമൻ. ഒരു മലയുടെ വലിപ്പം ഉണ്ടാവും.
അതിൻ്റെ ഇലയ്ക്ക് ഏകദേശം 1 മീറ്ററോളം വലിപ്പമുണ്ടാവും.
ആ അതാണ് മല.
നല്ലോണം നല്ലോണം വളം കിട്ടിയാൽ
ആ ഹാ
ശരിക്കും പറഞ്ഞാ ചേട്ടന്റെ അടുത്ത് എത്ര വെറൈറ്റി ചേമ്പുണ്ട് ശരിക്കും?
12ഒക്കെ ഉണ്ടാവും.
12 ഉള്ളോ?
ആ, ഇനി കാണാത്ത താഴെ 22 ചേനയുണ്ട്.
പക്ഷെ കണ്ടത് എനിക്ക് തോന്നുന്നു ഒരു 10-20 എണ്ണം.
22 ഇനം ചേനയോ?
ഇനയല്ല, 22 ചേന.
22 ചേന തടം. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു വീട്. സിദ്ധാർത്ഥ ചേട്ടൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. വീട് സംബന്ധമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളൊക്കെ പണിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, പ്രത്യേകിച്ച് മലബാർ ഏരിയയിലുള്ള ആളുകൾക്കൊക്കെ ചേട്ടനെ വിളിക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ അതിൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നതിന് ഷെയർ ചെയ്യുക. സിദ്ധാർത്ഥ ചേട്ടാ, ഞങ്ങൾ പോയിക്കട്ടെ, ബൈ, കാണാം, thank you.
Okay.